ഗൈസ്, ഇതുണ്ടല്ലോ, നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അൾട്രാലൈറ്റ് ഫിഷിംഗ് ആണ് കേട്ടോ. ഇതാ റോഡ് റീൽ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതുണ്ടോ, ഷിമാനോ എഫ് എക്സ്. അതുപോലെ തന്നെ ലൈറ്റ് റോഡാണ്. റോഡ് എന്നറിയത്തില്ല, നമ്മൾ നമ്മുടെ റോഡ് ഒടിഞ്ഞു പോയപ്പോൾ താൽക്കാലികമായി എടുത്ത റോഡാണ്, പക്ഷേ നൈസാണ് കേട്ടോ. അതുപോലെ തന്നെ ലൈൻ കണ്ടല്ലോ, ആരും വലിയ ലൈനാണെന്ന് വന്ന് പറഞ്ഞാളല്ലേ. നമ്മൾ ലൈറ്റ് ഗെയിമിൽ പറയുമ്പോൾ ഇത് പറയും വലിയ ലൈനൊക്കെ ഇട്ട് പിടിച്ചതെന്ന്. ഇത് വെറും നൈസ് ലൈനാണ്. അതുപോലെ തന്നെ ദാ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഫ്ലൂറോ. ഫ്ലൂറോ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എൽ ബി എനിക്കറിയത്തില്ല, എന്നാലും നമ്മുടെ കരിമീനൊക്കെ പിടിക്കുന്നതിൻ്റെ കുറച്ചും കൂടെ കട്ടി വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്നാപ്പ് കണ്ടാൽ മനസ്സിലാവും ഇത് ഏതാന്ന്. കണ്ടോ, കുഞ്ഞു സ്നാപ്പും. അതുപോലെ തന്നെ ദാ എൻ്റെ ഒരു വിരലിൻ്റെ നീളം. നമ്മൾ മുന്നേ ഒരു കാളാഞ്ചി പിടിച്ച വീഡിയോ ഈ ലൂറിൻ്റെ തന്നെ സെയിം. ഇച്ചിരി കളറൊക്കെ പോയിട്ടുണ്ട്, എന്നാലും റിസൾട്ടിനുള്ള ഒരു കുറവില്ല. ഇത് കണ്ട നൈസ് ഒരു ചെമ്പല്ലി. അതുപോലെ തന്നെ ഇവൻ്റെ ഹുക്ക് കയറിയ പാട് ഈ സൈഡിലാന്നോ ഇവിടെ എവിടെയായിരുന്നു കേട്ടോ കയറി. ഒരു ഹുക്ക് വായിക്കാത്ത ഒരു ഹുക്ക് ഇവിടെയായിരുന്നു, അതുകൊണ്ടായിരിക്കാം മിസ്സാവാത്തത്. അതുപോലെ തന്നെ ഇവൻ കല്ലേലോട്ട് ഓടി കയറിയില്ല. മീനിൻ്റെ സൈസ് കണ്ടോ, ആ ഒന്ന് കറക്റ്റിൻ്റെ രണ്ട് കാലിൻ്റെ സൈസ്. ഹെവി ചെമ്പല്ലി. അത്യാവശ്യം നല്ല ഡ്രാഗൊക്കെ ഇട്ട് കളിപ്പിച്ച് കയറ്റിയാണ് കേട്ടോ. ആ ലൈവ് സാധനം.